വട്ടപ്പാറയിൽ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് തൂങ്ങി മരിച്ച സംഭവത്തിൽ ചർച്ചയാകുന്നത് ദമ്പതികൾക്കിടയിലെ സ്നേഹം. ജയകുമാരിയെ കൊലപ്പെടുത്തിയ ശേഷം ബാലചന്ദ്രൻ തൂങ്ങി മരിക്കുകയായിരുന്നു. ഭാര്യയുടെ രോഗം മൂർച്ഛിച്ചതിൽ മനം നൊന്തായിരിക്കാം ഇവരെ കൊലപ്പെടുത്തിയ ശേഷം ബാലചന്ദ്രൻ ജീവനൊടുക്കിയതെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രമേഹ രോഗം മൂർച്ഛിച്ച് ജയകുമാരി ഏറെ നാളായി കിടപ്പിലായിരുന്നു. കൂലിപ്പണിക്കാരനായിരുന്ന ബാലചന്ദ്രന് പ്രായം 67 ആയെങ്കിലും ഭാര്യയോടുള്ള സ്നേഹത്തിനും കരുതലിനും ഒരു കുറവും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാരും പറയുന്നു. ഉയർന്ന പ്രമേഹം മൂലം കാഴ്ച മങ്ങി തുടങ്ങിയ ജയകുമാരിയെ ഭർത്താവ് ബാലചന്ദ്രൻ താങ്ങിയെടുത്ത് വീടിന്റെ ഉമ്മറത്ത് കൊണ്ടിരുത്തും. പുറം കാഴ്ചകളും വിശേഷങ്ങളും പങ്കുവയ്ക്കും. ഭാര്യയ്ക്ക് പരസഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ബാലചന്ദ്രൻ അതൊരു പ്രശ്നമായിരുന്നില്ലെന്ന് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നു. മസ്തിഷ്കത്തിന്റെ തകരാറിന് കാരണമാകുന്ന പാർക്കിൻസൺസ് രോഗം മൂർച്ഛിച്ചതോടെ ജയകുമാരിയുടെ അവസ്ഥ കൂടുതൽ പ്രതിസന്ധിയായി. പങ്കാളിയുടെ വേദന കണ്ട് മടുത്തിട്ടാവാം ബാലചന്ദ്രൻ ഈ കടുങ്കൈ ചെയ്തതെന്നും ഇവർ പറയുന്നു. വട്ടപ്പാറ കുറ്റ്യാനി സ്വദേശി ബാലചന്ദ്രൻ, ഭാര്യ ജയകുമാരി എന്നിവരാണ് ഉച്ചയോടെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവർ തമ്മിൽ കാര്യമായ വഴക്കോ മറ്റു തർക്കങ്ങളോ ഉണ്ടായിരുന്നില്ലെന്നാണ് യാഥാർത്ഥ്യം. ജയകുമാരിയുടെ കഴുത്തറുത്ത് അതേ മുറിയിൽ തൂങ്ങിയ നിലയിലാണ് ജയചന്ദ്രന്റെ മൃതദേഹം പോലീസ് കണ്ടെടുത്തത്. പോസ്റ്റ്മോർട്ടം നിർണായകമാണെന്ന് പോലീസ് പറയുന്നു. പോലീസ് ഉദ്യോഗസ്ഥനും ഓട്ടോ ഡ്രൈവറുമായ 2 ആൺമക്കളാണ് ഇവർക്കുള്ളത്. ഇതിൽ മൂത്തയാളിന്റെ ഭാര്യ എത്തിയപ്പോഴാണ് നടക്കുന്ന സംഭവം പുറം ലോകം അറിയുന്നത്. ജയകുമാരി 3 വർഷമായി പാർക്കിൻസൺ രോഗം ബാധിച്ചതിനെ തുടർന്ന് കിടപ്പിലാണ്. ബാലേന്ദ്രൻ കെട്ടിട നിർമ്മാണ തൊഴിലാളിയുമാണ്. രാവിലെ 11ഓടെ 1 കിലോമീറ്റർ അപ്പുറത്ത് താമസിക്കുന്ന മരുമകൾ രമ്യയെ ബാലചന്ദ്രൻ ഫോണിൽ വിളിച്ചൊരു യാത്ര പോവുകയാണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ സുഖമില്ലാത്ത ജയകുമാരിക്ക് ദൂരയാത്ര പ്രയാസമായതിനാൽ രമ്യ അത് വിശ്വസിച്ചില്ല. ഉടൻ ബാലേന്ദ്രന്റെ വീട്ടിലെത്തി വിളിച്ചെങ്കിലും വാതിൽ തുറന്നില്ല. തുടർന്ന് സമീപവാസികളുടെ സഹായത്തോടെ വാതിൽ തള്ളി തുറന്നു നോക്കുമ്പോൾ കിടപ്പുമുറിയിലെ കട്ടിലിൽ ജയകുമാരി കഴുത്തു മുറിഞ്ഞു മരിച്ച നിലയിലും ബാലേന്ദ്രൻ ഫാനിന്റെ ഹുക്കിൽ തൂങ്ങി മരിച്ച നിലയിലുമായിരുന്നു കണ്ടത്. ഉടൻ വട്ടപ്പാറ പോലീസിന് വിവരം അറിയിച്ചു. തുടർന്ന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കഴിഞ്ഞ കുറച്ച് നാളുകളായി ജയകുമാരി ന്യൂറോ സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇടയ്ക്കിടെ തലചുറ്റി വീണിരുന്നതിനാൽ പുറത്തേക്ക് അധികം ഇറങ്ങാറുമില്ലായിരുന്നു. ഭാര്യയുടെ രോഗാവസ്ഥ കാരണം ബാലചന്ദ്രനും ജയകുമാരിയെ ശുശ്രൂഷിച്ചാണ് കഴിഞ്ഞിരുന്നത്. മക്കൾ സമീപത്തുണ്ടെങ്കിലും അവരെ പരമാവധി ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ബാലചന്ദ്രനും ഭാര്യയും ശ്രമിച്ചിരുന്നു. വീട്ടിലെ പാചകം ഉൾപ്പെടെ ചെയ്തിരുന്നത് ബാലചന്ദ്രനായിരുന്നു.